ബ്രാഹ്മണിക്കൽ ഗെയ്സ് എന്നാണ് അതിനെ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. ഈ ബ്രാഹ്മണ നോട്ടമാണ് ഇതിനോടെല്ലാം. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? പൗരന്മാർ വോട്ട് ചെയ്തു എന്നൊക്കെ അങ്ങ് പറഞ്ഞു, വെറുതെ അങ്ങ് പറഞ്ഞേക്കുക. മതേതരത്വം ജയിച്ചു, മതേതരത്വം എന്നൊക്കെ പറഞ്ഞ ഒരർത്ഥമില്ല, പലപ്പോഴും ഒരർത്ഥമില്ലാത്ത വാക്കാണ്. അത് ജയിച്ചെന്നൊക്കെ അങ്ങ് വെറുതെ പറഞ്ഞേക്കുക. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് സമൂഹത്തെ അടുത്ത് പരിശോധിച്ചിട്ട് ഈ പുതിയ വോട്ടിംഗ് പാറ്റേൺ, ഒരു വോട്ടിംഗ് പാറ്റേണാണ് രൂപപ്പെട്ടത്. BJPയുടെ വോട്ട് അങ്ങോട്ട് പോയി, കോൺഗ്രസിൻ്റെ വോട്ട് BJPക്ക് പോയി. ഇത്തരം കള്ളത്തരമാണ് ഇവർ പറയുന്നത്, മൊത്തം നുണയാണിതെല്ലാം, വെറുതെ പറയുന്നതാണ്. ഇവർക്ക് തന്നെ വോട്ടിൻ്റെ അത്രയും കുത്തകയൊന്നുമില്ല രാഷ്ട്രീയ പാർട്ടികൾക്ക്. അവരുടെ വോട്ട് അങ്ങോട്ട് പോയി. ഇത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് കിട്ടിയില്ല എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സ്ഥാനത്ത് ഈ പ്രാവശ്യം തോറ്റു പോകാമല്ലോ, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പക്ഷേ ഇവർ പറയുന്ന, ഞാൻ പല ചർച്ചകളും കേട്ടിരുന്നു, ഇവർ ഈ കോർ പോയിന്റിലേക്ക് എത്തില്ല. അതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ചർച്ചകൾ പരമ അബദ്ധങ്ങളാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കേരളത്തിൻ്റെ ഈ ഇട്ടാവട്ടത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എന്ന വൈരുദ്ധ്യത്തിൽ നിന്നാണ് അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മൊത്തം കാണുന്നത്. അത് തന്നെ അപക്വമായൊരു സമീപനമാണ്. ഇങ്ങനെ ഒരു ദ്വന്ദ്വമില്ല, ഇന്ത്യയിൽ എവിടെയും വർക്ക് ചെയ്യുന്നില്ല. കേരളം അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ പോലും അവരൊരുമിച്ചാണ് നിന്നത്, എല്ലാ സ്ഥലത്തും അവരൊരുമിച്ചാണ് നിൽക്കുന്നത്. ഇവിടെ ബംഗാളിൽ മാത്രമാണ് മാറി നിന്നത്. അവിടെ ഒരൊറ്റ എടുത്തും ജയിച്ചുമില്ല. ഇവിടെ ഒരാളാണ് ജയിച്ചത്. പിന്നെ കോൺഗ്രസുമായിട്ട് ധാരണയുള്ള ചില സ്ഥലങ്ങളിൽ അവർ ജയിച്ചു. രാജസ്ഥാനിലൊരാൾ ജയിച്ചു, അങ്ങനെ ജയിച്ചു. ഇതാണ്. പക്ഷേ നമ്മളെപ്പോഴും ഈ ബൈനറിയിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ ബുദ്ധിജീവികൾ കാര്യങ്ങളെല്ലാം വിളമ്പുന്നത്. അത് തന്നെ അബദ്ധമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവർ ഈ ബ്രാഹ്മണിക്കൽ കേസെന്ന് ഞാൻ വിളിച്ചത്, ഇവർ ഈ കാര്യങ്ങളെ ഒരു പ്രത്യേക ടെർമിനോളജി ഉപയോഗിച്ച് മാത്രമേ വിശദീകരിക്കുകയുള്ളൂ. പുതിയൊരു ടെർമിനോളജി അവരൊരിക്കലും സ്വീകരിക്കത്തില്ല. ആ പുതിയ ടെർമിനോളജി സ്വീകരിച്ചാൽ ഈ പരമ്പരാഗത അധികാരഘടന മുച്ചൂടും മുടിയുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് തർക്കമില്ല, അവർക്ക് മുൻകൂട്ടി കാണാൻ പറ്റും. ഞാൻ പറയുന്നൊരു കാര്യം, ഇന്ത്യക്കകത്ത് കോൺഗ്രസ് ഈ BJP 400 vote 380-ൽ കുറയാത്ത സീറ്റ് പിടിക്കുമെന്ന് എല്ലാ സർവേയും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ 290 അത് ചുരുങ്ങുകയാണ് ചെയ്തത്, അത് പുറകോട്ട് വരികയാണ് ചെയ്തത്. അവർക്കൊരു കൂട്ടുകക്ഷി മന്ത്രിസഭ 241 സീറ്റിനപ്പുറം BJPക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം 303 സീറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇവരേതാണ്ട് ഈ ഫാസിസ്റ്റ് കക്ഷിയെ പരിപൂർണമായും ഇന്ത്യ പുറത്ത് നിർത്തി. ഈ പ്രതിപക്ഷത്തിനകത്തെ ഈ വൈരുദ്ധ്യങ്ങളാണ്. അതായത് നിതീഷ് കുമാർ മറുകണ്ഠം ചാടാതിരിക്കുകയും ഈ നവീൻ പട്നായിക്ക് കുറച്ചുകൂടി മര്യാദ കാര്യങ്ങൾ പുലർത്തുകയും ചെയ്തിരുന്നെങ്കിൽ BJP clean ഔട്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ ചന്ദ്രബാബു നായിഡു പിന്നെ അധികാരത്തിന് പുറത്തായിരുന്നു, പുള്ളിക്ക് വേറെ കാര്യങ്ങൾ വേണമായിരുന്നു. അപ്പോൾ ഈ രണ്ട്
അതേപോലെ മായാവതി കൂടെ ഈ ഇന്ത്യ കക്ഷിയുടെ കൂടെ നിന്നാലും വളരെ വലിയൊരു ചേഞ്ച് ഉണ്ടാകുമായിരുന്നു.
ചേഞ്ച് ഉണ്ടാവില്ല. മായാവതി പിന്നെ പൂർണ്ണമായും ഇതിന് പുറത്താണ്. ഇപ്പോൾ പോയി അതിൻ്റെ എല്ലാ വിശ്വാസ്യതയും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ അത് നിൽക്കുന്നത്. അവർ കൂടെ നിന്നിരുന്നേ പോലും UP-യിൽ പച്ച തൊടില്ല, BJP പച്ച തൊടില്ല. അപ്പോൾ ഇത്രയും ഒരു പുതിയൊരു വോട്ടിംഗ് പാറ്റേൺ രൂപപ്പെടുക ചെയ്തത്. അതല്ലാതെ നമ്മൾ പറയുന്ന പോലെ പാർട്ടികളുടെ കൊയലേഷൻ അല്ല, ഒരു വോട്ടിംഗ് പാറ്റേണാണ് രൂപപ്പെട്ടത്. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ UP-യിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പറഞ്ഞത് ദളിതരുടെ വോട്ട് കൃത്യം അവിടെ രജപുത്രരുടെ വോട്ടിലെ 89% BJPക്കാന്ന് കണക്ക് പുറത്ത് വന്നേ. സവർണ വോട്ടുകൾ 90% BJPക്കാണ് പോയത്. പിന്നെ എങ്ങനെ കോൺഗ്രസ് ജയിച്ചത്? നമ്മൾ വെറുതെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം എന്നുള്ള പഴയ മുദ്രാവാക്യമല്ല പറയുന്നത്. ആ വിഭാഗം ഇവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിവർ അംഗീകരിക്കണം. എങ്ങനെ അംഗീകരിക്കണം? ഇവരെ പുതിയ ന്യൂ പൊളിറ്റിക്കൽ ഏജൻസിയായിട്ട് അംഗീകരിക്കണം. അവിടെയാ പ്രശ്നം കിടക്കുന്നത്. ഇത് പറ്റിയല്ലാത്തതുകൊണ്ടാണ് ഇവന്മാർ ഫെഡറലിസം, മതേതരത്വം, സെക്കുലറിസം, പൗരസമൂഹം എന്നൊക്കെയുള്ള വ്യാജ്യമായ ടെർമിനോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പച്ചയായിട്ട് പറയണം. ഇപ്പം ബീഹാറിൽ എന്തുകൊണ്ടാണ് BJP പരാജയപ്പെടാതിരുന്നത്? ബീഹാറിലെ പിന്നോക്കക്കാർ വലിയൊരു വിഭാഗം നിതീഷിൻ്റെ കൂടെ ആയിരുന്നു. ഇതതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാണ്ട് BJPക്ക് അവിടെ വേറെ വലിയ കാര്യമൊന്നുമില്ല. ബംഗാളിൽ ഈ പറയുന്ന അതിഭീകരമായ അക്രമങ്ങളും പ്രശ്നങ്ങളെല്ലാം ഉള്ളപ്പോഴും ഈ ബംഗാളിൻ്റെ ഒരു പ്രൈഡിൻ്റെ ഉടമസ്ഥയായിട്ട് മമതാ ബാനർജി തന്നെയാണ് അവിടെ ഉയർന്നു വന്നത്. മുസ്ലിം സംരക്ഷക എന്നുള്ള പദവി അവർ ഒരിക്കൽ പോലും കൈവിടിഞ്ഞില്ല. മുസ്ലിങ്ങളുടെ സംരക്ഷകയാണ് അവർ എന്ന് ഇവർ വലിയ പ്രചാരണം നടത്തിയെങ്കിലും അവരത് കൈവിട്ടില്ല. ഇത് നമ്മൾ പ്രത്യേകമായി കാണേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചത്? ഇത് എവിടെ നോക്കിയാലും നമുക്കിത് വളരെ വ്യക്തമായി കാര്യം. പക്ഷേ ഇവർ ബുദ്ധിജീവികൾ ഇത് സമ്മതിക്കില്ല. അവർക്കൊരു ബ്രാഹ്മണിക്കൽ ഗേസിലൂടെ ഒരു നോട്ടത്തിലൂടെ അവർ ഇത് മനസ്സിലാക്കുമ്പോൾ പുതിയ ആരൊക്കെയോ വോട്ട് ചെയ്ത്, ആരൊക്കെയോ അങ്ങനെ ആരും വോട്ട് ചെയ്യല്ലോ, ആരാണ് വോട്ട് ചെയ്തത് നമുക്കറിയണ്ടേ? അപ്പം ഞാനതുകൊണ്ട് പറയുന്നത് ഈ 2-3 ഘടകങ്ങൾ പ്രധാനം. ഒന്ന്, ഈ പറഞ്ഞ സംസ്ഥാനങ്ങളുടെ ഈ ഫെഡറൽ അവകാശത്തെ സംബന്ധിച്ച് ഉള്ള ഒരു പുതിയ സങ്കല്പത്തിൻ്റെ ഭൗതിക സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിലൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബംഗാളിനെയും തമിഴ്നാടിനെയും ആന്ധ്രാപ്രദേശിനെയും തെലുങ്കാനയെയും ഒക്കെ വെറുതെ അങ്ങോട്ട് തള്ളിക്കളയാമെന്ന് വിചാരിച്ചാൽ അങ്ങ് നടക്കുന്ന കാര്യമല്ല. അവരാണ് അവിടുത്തെ വലിയ വലിയ കക്ഷി. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ BJPയുടെ ഈ ഫെഡറൽ വിരുദ്ധമായ സമീപനത്തിന് ഒരു അയവ് വന്നേ പറ്റത്തുള്ളൂ. രണ്ട്, ഭരണഘടന തിരുത്താനുള്ള അവരുടെ അവകാശത്തിൽ നിന്നും അവരെ വെട്ടിമാറ്റിയിരിക്കുന്നു. 241-ലേക്ക് അവരുടെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സാധ്യമല്ല. അവിടെയും അവർ വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വ്യാപകമായ അതിക്രമങ്ങൾ, പ്രചാരണങ്ങൾ, ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രചാരണങ്ങൾ, ഇതിനോട് ഇന്ത്യ മുന്നണി സുശക്തമായൊരു സമീപനം എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. സുശക്തമായൊരു സമീപനമാണ്. പറ്റില്ല എന്ന് പറയണം, പറ്റില്ല എന്ന് പറയണം. അങ്ങനെ സമീപനം എടുത്തുകൊണ്ട് രംഗത്ത് വരും. കാസ്റ്റ് വയലൻസിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വരാൻ കഴിയണമെങ്കിൽ ഈ മുസ്ലിങ്ങളെയും ദലിതരെയും പിന്നോക്ക വിഭാഗങ്ങളെയൊക്കെ ഒരു പുതിയ പൊളിറ്റിക്കൽ ഏജൻസിയായിട്ട് ഇവർ അംഗീകരിക്കുകയും അവർക്ക് മതിയായ പ്രാതിനിധ്യം കൊടുക്കുകയും അവരുടെ വാക്കുകൾ കൂടി കേട്ട് കൊണ്ടുള്ള നയ രൂപീകരണത്തിലേക്ക് വരാനും അവർക്ക് പറ്റണം. പറ്റിയില്ലെങ്കിൽ അത് വലിയ തകർച്ചയായിരിക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്.